Hi, Muhsinathikkal, welcome to my YouTube channel. Today നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, മുമ്പത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ക്യാഷ് ഫ്ലോ, വരുന്ന ഇൻകം എക്സ്പെൻസ് എങ്ങനെ ട്രാക്ക് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചായിരുന്നു മുമ്പത്തെ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിൻ്റെ ബാക്കി പാർട്ടാണ് നമ്മൾ ഇതിൽ പറയാൻ പോകുന്നത്. സോ വീഡിയോയിലേക്ക് കടക്കാം. സോ വരുന്ന ഇൻകം എക്സ്പെൻസും കറക്റ്റ് ആ ആപ്പിൽ നോക്കിയാൽ മനസ്സിലാവും മന്ത്ലി നമുക്ക് എത്ര ഇൻകം വരുന്നുണ്ട് എന്നുള്ളതും അതേപോലെ എത്രയാണ് നമ്മളെ കറക്റ്റ് എക്സ്പെൻസ്. അതായത് ഒരു മന്ത്ലി നമുക്ക് ഒരു മാസം കഴിഞ്ഞ് പോകാനുള്ള എക്സ്പെൻസ് എത്ര എന്നുള്ളത് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും. അതിൽ അത്യാവശ്യമായിട്ടുള്ളത് ഏതൊക്കെയാണ്, അനാവശ്യമായിട്ടുള്ളത് ഏതൊക്കെയാണ്, ആവശ്യമുള്ളത് എന്നുള്ളതൊക്കെ കറക്റ്റ് അതിൽ വേർതിരിച്ചറിയാൻ പറ്റും ഈ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മാസം ഇപ്പോൾ ഒരു അയ്യായിരം രൂപയാണ് അത്യാവശ്യമായിട്ടുള്ള ചിലവ് വരുന്നത് വെച്ചെങ്കിൽ ആ അത്യാവശ്യമായിട്ടുള്ള അയ്യായിരം എന്ന് പറഞ്ഞ ഫണ്ട് നമ്മളൊരു ആറ് മാസത്തേക്കുള്ളത് മുൻകൂട്ടി വെക്കണം. അതിനാണ് ഈ എമർജൻസി ഫണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ വരുന്നപ്പോൾ ഒരാൾക്കൊരു പതിനയ്യായിരം രൂപയാണ് മാസം വരുന്നത് വെച്ചെങ്കിൽ അതിൽ നിന്ന് ഇത്ര പെർസെൻറ്റേജ് നമ്മൾ എമർജൻസി ഫണ്ട് കൺവേർട്ട് ചെയ്യണം. അതായത് ഇപ്പോൾ കയ്യിൽ നിന്ന് എത്രയാണോ ഫണ്ട് നിങ്ങൾക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു അഞ്ഞൂറാണെങ്കിൽ അഞ്ഞൂറ് മാസം മാസം ഒരു ഇതിലേക്ക് നിശ്ചിത തുകയായിട്ട് മാറ്റി വെക്കുക. അതൊരു എന്നാണ് ഒരു ആറ് ഇൻറ്റു അയ്യായിരം എന്ന് പറയുമ്പോൾ മുപ്പതിനായിരം അല്ലേ? അപ്പോൾ മുപ്പതിനായിരം എന്നാണ് ആവണത് അത് അവിടെ സ്റ്റോപ്പ് ആയി. ഇനി ഒറ്റയടിക്ക് നിങ്ങൾക്ക് മുപ്പതിനായിരം എമർജൻസി ഫണ്ട് ആക്കിയിട്ട് അവിടെ ഇടാൻ പറ്റുമെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം എന്നും ഒരു പണി ഉണ്ടായിക്കോണമെന്നില്ല. പല സാഹചര്യം കൊണ്ടും നമുക്ക് ലോക്കാവും. അതായത് ഹെൽത്ത് പരമായിട്ടുള്ള ഇഷ്യൂ കൊണ്ട് ലോക്കാവും, ജോലി നഷ്ടപ്പെടാം, ഇതൊക്കെ. പിന്നെ അതേപോലെ കൊറോണ പോലുള്ള അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസുകൾ വന്നാൽ നമ്മൾ വീട്ടിൽ ലോക്കാവേണ്ടി വരും. അപ്പോൾ നമുക്കൊരു ആറ് മാസം ചിലവ് കഴിഞ്ഞ് പോകാനുള്ള സെക്യൂരിറ്റിയാണ് ഈ എമർജൻസി ഫണ്ട് എന്ന് പറഞ്ഞത്. ഇത് നിർബന്ധമായിട്ടും എല്ലാവരും ചെയ്തിരിക്കണം. എല്ലാവർക്കും ഇന്ന് ഇൻകം ഉണ്ടാക്കാനൊക്കെ അറിയാം, പക്ഷെ അത് മാനേജ് ചെയ്യാൻ അറിയാത്തത് കൊണ്ടാണ് പല പ്രശ്നങ്ങളും മാസാവസാനം ആകുമ്പോഴും ക്യാഷ് ഇല്ലാത്ത അവസ്ഥയും പായിരം പറച്ചിലും എല്ലാതും വരുന്നത് ഈ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ്. അപ്പോൾ മന്ത്ലി നിങ്ങൾക്ക് കഴിയുന്ന പൈസ എത്രയാണോ അതിട്ടുകൊണ്ട് ഇതൊരു ശീലമാണ് മെയിനായിട്ട് പ്രധാനം. അതായത് നിങ്ങൾക്ക് നൂറ് രൂപയാണ് ഇപ്പോൾ എമർജൻസി ഫണ്ടൊക്കെ മാറ്റാൻ പറ്റണമെന്ന് വെച്ചെങ്കിൽ ആ നൂറ് രൂപ ഇടാം. അതായത് അത് ഇടുന്ന ചെയ്യുക എന്നുള്ള പ്രവർത്തനത്തിനാണ് മെയിൻ ഇമ്പോർട്ടൻറ്റ്. എത്ര ഫണ്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളതിലല്ല, അത് ശീലമാക്കി ഒരു ഹാബിറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് മാസം മാസം കിട്ടുന്ന ഇൻകത്തിൽ നിന്ന് ഫസ്റ്റ് എമർജൻസി ഫണ്ടൊക്കെ കൺവേർട്ട് ചെയ്യുക. ഇത്ര എമൗണ്ട് എത്ര നമുക്ക് ചെയ്യാൻ പറ്റുന്ന അത് നമ്മളതിലേക്ക് ഇടുക. അതേപോലെ വേറൊരു ഇതാണ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞത്. നമുക്ക് സേവ് ചെയ്ത് മാത്രം കാര്യമില്ലല്ലോ, നമുക്ക് ഇൻവെസ്റ്റും കൂടി ചെയ്താലല്ലേ ഉള്ള പൈസ നമുക്ക് ഗ്രോ ആവുള്ളൂ. ഇപ്പം നമ്മളൊരു ഫണ്ട് നിശ്ചിത ഒരു തൊണ്ടിൽ ഇപ്പോൾ ഒരു അഞ്ഞൂറ് എല്ലാ മാസവും ഇടുകയാണെങ്കിൽ ഇപ്പോൾ ഒരു അയ്യായിരം അതിലുണ്ടെന്ന് വെച്ചോ, ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാലും അതിൽ അയ്യായിരം തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ കിട്ടുന്ന ഫണ്ട് സേവ് ചെയ്തിട്ട് അത് ഇൻവെസ്റ്റ് ചെയ്യാനും കൂടി പഠിക്കണം. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്താലാണ് ഒന്നും കൂടി നമുക്ക് ഉള്ള പണം ഗ്രോ ഉണ്ടാവുള്ളൂ. സോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കിട്ടുന്ന മാസം എത്രയാണ് നിങ്ങൾക്ക് ഇൻകം കിട്ടുന്നത്, അതിലൊരു എമൗണ്ട് എമർജൻസി ഫണ്ട് മാറ്റി വെക്കുക. അതേപോലെ കുറച്ച് എമൗണ്ട് മ്യൂച്വൽ ഫണ്ടിൽ ഏതെങ്കിലും ഒരു സ്റ്റോക്കിൽ നിങ്ങൾക്ക്, അതൊക്കെ നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ കിട്ടും, നല്ലൊരു സ്റ്റോക്ക് വെക്കുക. അതും ഇതേപോലെ നൂറ് രൂപയാണെങ്കിലും മാസം നൂറ് രൂപ വെച്ച് കിട്ടുക. ഇതൊക്കെ ഒരു ഹാബിറ്റാണ് പ്രധാനം. നമ്മളൊരു ഫൈനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് എത്തണം വെച്ചെങ്കിൽ നല്ലൊരു ശീലമാണ് നമുക്ക് വേണ്ടത്. ഈ ശീലം ഡിസിപ്ലിനോട് കൂടി ചെയ്യുമ്പോഴാണ് നമ്മൾ നല്ലൊരു ലൈഫ് സ്റ്റൈലിലേക്ക് എത്തിപ്പെടുന്നതും അതേപോലെ ഫൈനാൻഷ്യൽ ഫ്രീഡം അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നതും. സോ മെയിനായിട്ട് ശ്രദ്ധിക്കുക, നമുക്ക് വരുന്ന ഇൻകം ഫസ്റ്റ് തന്നെ എത്രയാണോ നമുക്ക് വരുന്ന ഇൻകം, അതിൽ നിന്ന് ഫസ്റ്റ് നമ്മൾ എക്സ്പെൻസ് ഇതാക്കുന്ന മുന്നേ നമ്മൾ സേവിങ്സിലേക്കും അത് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള, ഞാൻ പറഞ്ഞ പോലെ മ്യൂച്വൽ ഫണ്ടിലേക്ക് മന്ത്ലി എസ് ഐ പി പോലെ പോകുക. അതായത് ഓട്ടോ സ്റ്റാക്കോ ഗ്രോ ഗ്രോ അപ്പോ സെറോദ അങ്ങനെ ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോം പോയി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതേപോലെ എമർജൻസി ഫണ്ട്, ഈ കിട്ടുന്ന ഇൻകം ഫസ്റ്റ് തന്നെ അത് ആദ്യം ചെയ്യണം. ഒന്നാം തീയതിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് സാലറി കിട്ടണമെങ്കിൽ ഒന്നാം തീയതി തന്നെ കിട്ടുന്ന പൈസ നമ്മൾ ചിലവാക്കണേ മുന്നേ എമർജൻസി ഫണ്ടിക്കും ഈ ഇൻവെസ്റ്റിലേക്കും മാറ്റിയതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ബാക്കി നമ്മളെ എക്സ്പെൻസിലേക്കുള്ളത് എടുക്കേണ്ടത്. സോ ഈ വീഡിയോസിലൂടെ നമ്മൾ കറക്റ്റ് പറഞ്ഞ രണ്ട് ഇമ്പോർട്ടന്റ് കാര്യം എന്ന് പറഞ്ഞത്, വരുന്ന ഇൻകത്തിൽ എമർജൻസി ഫണ്ടിലേക്കും മാറ്റി വെക്കുക, അതേപോലെ ഇൻവെസ്റ്റ്മെന്റിലേക്കും ഒരു നിശ്ചിത തുക മാറ്റി വെക്കുക. ഫൈനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് എത്താൻ സഹായിക്കുന്ന പല വഴികളാണ് നമ്മൾ ഈ ചാനലിലൂടെ പറഞ്ഞത്. വരും വീഡിയോസിലും ഇനിയും കാണാം. Thank.